വർണ്ണാഭമായ കാഴ്ചകൾ ഇനിയും പ്രേക്ഷകരെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം സിംഗിൾ ഐറ്റംസിന് നമ്മൾ വേദി കൊടുക്കണമല്ലോ അല്ലേ?
ആ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി നമ്മൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. നമ്മളല്ല, കുട്ടികൾ.
സേഫിനോടൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടം ഏതാ?
ആ അങ്ങനെ ചോദിച്ചാൽ
അല്ലല്ല, ഇന്നത്തെ ദിവസം, ഇന്നത്തെ ദിവസം.
ഇന്നത്തെ ദിവസം നമ്മുടെ ഈ കലകലാട്ട വേദിയിലെത്തിയ പെർഫോമൻസ് ആണ് ഉദ്ദേശിച്ചത്.
ആ അതെ, എനിക്കും അതെ, ഇരുള നൃത്തം നല്ല ഇഷ്ടപ്പെട്ടു, വളരെ മനോഹരമായിരുന്നു.
ഇരുള നൃത്തം. യാസ്, അത് ഞാനൊരു ഐറ്റം പറഞ്ഞപ്പോ ഒന്നങ്ങ് പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. ശരിക്കും ഇഷ്ടമായിരുന്നു ഇരുള നൃത്തം. ഞാനൊരു ഐറ്റത്തിന്റെ പേര് ഓർത്ത് പറഞ്ഞപ്പോ ആ യെസ് ഓക്കെ.
എനിക്ക് സംഘനൃത്തം പറയാമായിരുന്നല്ലോ, എനിക്ക് സംഘനൃത്തം പറയാമായിരുന്നല്ലോ.
പക്ഷെ ഇരുള നൃത്തം വല്ലാത്ത ഫീലായിരുന്നു അത്. ആ
അതെന്തുകൊണ്ടാണെന്നറിയാമോ? അത് ആ ഗോത്ര കലകളുടെ തനത് ആ ഒരു ഭംഗിയുണ്ടല്ലോ, ഭയങ്കര താളമുണ്ടല്ലോ, അത് ആരെയും അങ്ങ് പിടിച്ച് ആസ്വദിക്കാൻ.
അതെ, ഈ ഗോത്ര കലാരൂപങ്ങൾ കഴിഞ്ഞ വർഷമാണ് കലോത്സവ വേദികൾ ഉൾപ്പെടുത്തിയത്. നേരത്തെ ഉൾപ്പെടുത്തണമായിരുന്നു.
ഈ പണിയ നൃത്തം ഉണ്ടായില്ലേ, അടിപൊളിയായിരുന്നില്ലേ ആ പണിയ നൃത്തം?
ആ പണി നൃത്തവും എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് എന്താ അറിയോ, ഇത് നേരത്തെ ഉൾപ്പെടുത്തണമായിരുന്നു എന്നേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തൊരു ഭംഗിയുള്ള ഐറ്റങ്ങളാണ്. യെസ്
സാരല്ല, എന്തായാലും നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി നമുക്ക് ആരാണ് വരുന്നത്? നമുക്ക് ആരോ ചില അതിഥികൾ കൂടി വരുന്നുണ്ട്, അവരെ കൂടെ നമുക്ക് വിളിക്കാം.
യെസ്, നമുക്ക് നമുക്കിനി
എന്താണ് പെർഫോമൻസ് എന്നൂടെ അറിയേണ്ടതുണ്ടല്ലോ.
യെസ്
ഒരു കലാകാരൻ വേദിയിലേക്ക് വരുന്നുണ്ട്, അദ്ദേഹം എത്തി കിട്ടട്ടെ.
ഒരു സ്പെഷ്യൽ കലാകാരൻ, ഒരു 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 സ്പെഷ്യൽ കലാകാരൻ.
അതെ,
അത്
യെസ്. അപ്പൊ എന്തായാലും ആ കലാകാരൻ അങ്ങോട്ട് റെഡി ആയിട്ട് വന്നോട്ടെ കേട്ടോ. ഓ, ഇവിടെ ഈ ശബ്ദം ഉണ്ടല്ലോ, ഒന്നും സത്യം പറഞ്ഞാൽ കേൾക്കാൻ പറ്റുന്നില്ല.
ആ
എല്ലായിടത്തും ഭയങ്കര ശബ്ദമാണല്ലേ.
ആ ഏതൊക്കെ തരത്തിലുള്ള ശബ്ദങ്ങളാണ് കേൾക്കുന്നത് നമുക്കൊരു തിട്ടമല്ല. കാരണം പല മേഖലകളിൽ നിന്നായി പല ഏരിയകളിൽ നിന്നായി പല തരത്തിലുള്ള ശബ്ദ.
ഇതാണോ കലയുടെ ഒരു സമ്മേളനം എന്ന് പറയുന്നത്?
ഒയ്യോ. അപ്പോ നമുക്ക് ഇനി ഒരു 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 എന്താ പറയാ സ്പെഷ്യൽ ഐറ്റത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് നമ്മുടെ ഈ കലോത്സവ വേദികളിലും വന്ന ഒരു കലാകാരനോ മിടുക്കനോ മിടുക്കിയോ അല്ല, പുറത്ത് നിന്നുള്ള ഒരാൾ.
അതെ അതെ, ഒരു നല്ല ഹൈപ്പൊക്കെ ഇട്ടിട്ടാണ് തുടങ്ങുന്നത് അല്ലേ?
ആ നമ്മളൊരു ബിൽഡപ്പും ഹൈപ്പും ഒക്കെ കൊടുക്കുന്നുണ്ട്.
യെസ് യെസ്, എന്തോ കാര്യമായിട്ട് കുറച്ച് പണിയുണ്ട് അങ്ങോട്ട് വരണമെങ്കിൽ.
യെസ്, അപ്പോൾ എന്തായാലും സംസ്ഥാന കലോത്സവം അതിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുന്നു. ഇന്ന് രാവിലെ വേദികൾ ഉണരുമ്പോൾ ആകെ ബാക്കിയുണ്ടായിരുന്നത് അറുപത്തിയെട്ട് ഐറ്റങ്ങൾ മാത്രമായിരുന്നു. അതിൽ ഒരു എൺപത് ശതമാനവും കഴിഞ്ഞു ജിൽസി.
കഴിഞ്ഞു. ഇനി നാളെ വളരെ കുറച്ച് വിരലെണ്ണാവുന്ന ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഐറ്റങ്ങൾ കൂടെ കഴിയുമ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടെ തന്നെ വിജയ് ആരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയിലേക്ക് എത്തും.
അതെ, നാളത്തെ നാളത്തെ എട്ട് മത്സരങ്ങൾ ആദ്യ നിർണായകമാണ്.
അപ്പൊ കണ്ണൂർ
എന്ന് വെച്ചാൽ ഫോട്ടോ ഫിനിഷിങ്ങിലേക്ക് നീങ്ങുകയാണെങ്കിൽ നാളത്തെ എട്ട് മത്സരങ്ങളിൽ ഓരോരുത്തർക്കും ലഭിക്കുന്ന പോയിന്റ് അങ്ങേയറ്റം നിർണായകമായിരിക്കും.
മിക്കവാറും കണ്ണൂർ ഇങ്ങനെ കച്ച മുറുക്കി ഇറങ്ങിയ മറ്റാരും കയറി വരാനുള്ള സാധ്യത കാണുന്നില്ല.
ആ ഒരു കാര്യമുണ്ട് ജിൽസി, ഇനി അവസാന ആ അല്ല ഞാൻ ഓർക്കുന്നത് ഈ അവസാന നിമിഷം എങ്ങാനും കണ്ണൂരിന് കപ്പ് നഷ്ടപ്പെട്ടാൽ വലിയ വിഷമാവും.
പക്ഷേ രണ്ടാം സ്ഥാനത്തിനുള്ള പോരാട്ടമാണ് അതിശക്തം. വലിയ സങ്കടം. കാര്യം ഉട നീളം ആധിപത്യമാണ്.
എന്താണെന്നറിയോ? അതാണ് അവസാന ദിവസം വരെ
അതെ, ഒരു സംശയത്തിന് പോലും ഇട കൊടുത്തിട്ടില്ല. ആരാണ് കപ്പുയർത്തുക എന്ന കാര്യത്തിൽ ഒരു സംശയത്തിന് പോലും കണ്ണൂർ ഇട കൊടുത്തിട്ടില്ല.
അവസാന
അവസാന നിമിഷത്തെ അട്ടിമറി ഉണ്ടല്ലോ, കണ്ണൂരിന്റെ നെഞ്ച് തകർക്കും.
അവസാന നിമിഷം വരെ മുന്നിട്ട് നിന്ന് ഈ അവസാനം. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ കലോത്സവങ്ങൾ ഇതിന് മുമ്പൊക്കെ അവസാനത്തെ രണ്ട് ഐറ്റം ഒക്കെ കിരീട ആരാണ് കിരീ
പലതവണ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഈ അനിശ്ചിതാവസ്ഥ ഉണ്ടല്ലോ, അത് അവസാനം വരെ ഉണ്ടാകും.
ആ നിശ്വാസം അതതിന്റെ ഭംഗിയും കൂടിയാണ് അല്ലേ?
അത് അതിന്റെ ഭംഗിയും കൂടിയാണ്, അതിന്റെ ഒരു സൗന്ദര്യമാണ്.
അപ്പൊ അവസാനത്തെ ഐറ്റം ആയിരിക്കും ചിലപ്പം കപ്പ് എങ്ങോട്ടേക്ക് പോകുമെന്ന് നിശ്ചയിക്കുക. കാരണം അത്രയും ടൈറ്റ് കോമ്പറ്റീഷനാണ് എല്ലാ കുറിയും നടക്കാറ്.
അപ്പൊ അതുവരെ കണ്ണടയ്ക്കാതെ നമ്മുടെ ക്യാമറകൾക്ക് നിൽക്കേണ്ടതുണ്ടല്ലേ?
കണ്ണടക്കാതെ. Yes, right. നമ്മൾ നേരത്തെ പറഞ്ഞ ആള് റെഡി ആയിട്ടുണ്ട്.
ആ യെസ്, ഇതാരാണ്?
എന്താണ് പേരെന്താ?
പേര് മൽഹാർ. മൽഹാർ.
മൽഹാർ. ഓ, മൽഹാർ, മേഘ മൽഹാർ, അതാണ് മൽഹാറാണ് പേര്.
എന്താണ്? മൽഹാർ. വാവ്. മൽഹാർ ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ആ പേര് കേൾക്കുമ്പോ തന്നെ നമുക്കറിയാം
മെലോഡിക്ക. മെലോഡിക്ക.
മെലോഡി.
മെലോഡിക്ക പ്ലേ. ആ,
അപ്പൊ ഇതൊരു ഐറ്റം വല്ലതും ആണോ?
ഇത് ഐറ്റല്ല.
ആ,
ഞാൻ പങ്കെടുത്തത് കഥകളി സംഗീതം, ഉറുദു ഗസൽ എ ഗ്രേഡ് ഉണ്ട്. പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത് ആ ഞാൻ കീറ്റാറ്, അതായത് സ്റ്റീഫൻ ദേവസിയൊക്കെ ചെയ്യുന്ന കീറ്റാറ്, പിന്നെ മെലോഡിക്ക, ഹാർമോണിയം, കീബോർഡൊക്കെ വായിക്കും.
ഓ, വെറൈറ്റിക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കീറ്റാറ് വലുതായതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, ഇത് ചെറുതായതുകൊണ്ട് കൊണ്ടുവന്നു.
ആ, അപ്പൊ പോർട്ടബിൾ ആയിട്ടുള്ള മെലോഡിക് ആയിട്ടുള്ള വരവാണ്. അപ്പൊ ഇത് എന്താ ചെയ്യാൻ പോണെന്ന് കാണണല്ലോ അല്ലേ? ഇതെങ്ങനെയാ ഇതിന്റെ ഒരു പ്രവർത്തന രീതി എന്താ?
എങ്ങനെ ഇതിന്റെ പരിപാടി
ആ, കീബോർഡ് പോലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട്. ഓക്കെ ഫൈൻ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
നോക്കട്ടെ.
യെസ്
ആ യെസ്, ആ ഊതാണോ അല്ലേ?
യെസ്,
ശരി, അപ്പൊ തുടങ്ങിക്കോളൂ.
തുടങ്ങാം തുടങ്ങാം.
വാ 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 വാ, മെലോഡിക്ക മെലോഡിക്ക സൂപ്പർ കേട്ടോ. ഇത് ഒത്തിരി ബുദ്ധിമുട്ടാണോ പഠിച്ചെടുക്കാൻ? നല്ല ബുദ്ധിമുട്ടാണ്.
അങ്ങനെ കീബോർഡ് പഠിച്ചവർക്കൊക്കെ ചെയ്യാൻ പറ്റും.
അല്ല, ഞാനൊന്ന് ഞാനൊന്ന് ചെയ്തു നോക്കട്ടെ. ഒന്ന് അല്ല ഒന്ന് ഒന്ന് കൈ വെക്കാം, ഒരു ആഗ്രഹത്തിന്റെ പുറത്തല്ലേ ജെൽസി?
അത് പിടിച്ചപ്പോ തന്നെ പ്രശ്നമാണ്.
ഏത് മൈക്കാ? ഓക്കെ ഓക്കെ. ഇതിവിടെ കൈ വെക്കേണ്ട സാധനമാണ്.
ഇതാണോ?
ആ, ഇവിടെ ഒരു ഇതിവിടെ ഇങ്ങനെ കൈ ഇടാം. ഇതിന്റെ ഇങ്ങനെ ഇവിടെ.
ഇതേ ഇത്
അങ്ങ് പോണി.
ഇതുവരെ കണ്ട പെർഫോമൻസിനൊരു ഭംഗി അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോയി പെട്ടെന്ന്.
എല്ലാ ഐറ്റവും നമുക്ക് വഴങ്ങിക്കൊള്ളണമെന്നില്ല ജെൽസി. കാരണം ഞാൻ yes ഇതൊരു പുതിയ Item ആയതുകൊണ്ട് ഞാൻ പഠിച്ചെടുത്തോളാം.
എല്ലാം എന്നല്ല, പ്രത്യേകിച്ച് ഒന്നും വഴങ്ങില്ല. Thank you so much, thank you.
ശരി, thank you thank you.